ആറന്മുളയിലെ അഷ്ടമിരോഹിണി വള്ളസദ്യയുമായി ബന്ധപ്പെട്ട സമൂഹ മാധ്യമ പോസ്റ്റിൽ തിരുത്തലുമായി എത്തുകയാണ് സിപിഎം പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി. ഭഗവാന്റെ പേരിൽ കള്ളം പറഞ്ഞാൽ ഭഗവാൻ ഒരിക്കലും പൊറുക്കില്ലെന്ന വാചകമാണ് തിരുത്തിയത്. ഈ വാചകത്തെ ആചാരലംഘനം നടന്നതായി കള്ളം പ്രചരിപ്പിച്ച് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചാൽ അവർ വിശ്വസിക്കില്ല എന്ന് മാത്രമല്ല, പൊറുക്കില്ലെന്നോർക്കുന്നത് നന്ന് എന്നാക്കി മാറ്റി. ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ സെപ്റ്റംബർ 14-ന് നടന്ന അഷ്ടമിരോഹിണി വള്ളസദ്യയിൽ ആചാരലംഘനമുണ്ടായെന്നത് വ്യാജ പ്രചാരണമെന്ന വാദവുമായാണ് സിപിഎം പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി സമൂഹ മാധ്യമത്തിൽ കുറിപ്പ് പങ്കുവച്ചത്. ശബരിമല സ്വർണ്ണപ്പാളി വിഷയത്തിൽ സർക്കാരിനെയും ദേവസ്വം ബോർഡിനെയും പ്രതിക്കൂട്ടിലാക്കാൻ നോക്കി പരാജയപ്പെട്ടപ്പോഴാണ് പുതിയ ശ്രമമെന്നും വിമർശിച്ചിരുന്നു. ആചാരപ്രകാരം 11:20-ന് ചടങ്ങുകൾ പൂർത്തിയായ ശേഷം 11:45-നാണ് മന്ത്രിയും വിശിഷ്ടാതിഥികളും സദ്യയുണ്ണാൻ ഇരുന്നതെന്നും സംഘപരിവാർ മാധ്യമങ്ങളാണ് വ്യാജവാർത്ത പ്രചരിപ്പിക്കുന്നതെന്നും സിപിഎം ആരോപിച്ചിരുന്നു. കൊടിമര ചുവട്ടിൽ വിളക്കിന് മുൻപിൽ വിളമ്പിയ ശേഷം ഭഗവാന് ഉച്ചപൂജയ്ക്ക് നേദിക്കാതെയാണ് മന്ത്രിപരിവാരങ്ങൾക്ക് സദ്യ വിളമ്പിയതെന്നായിരുന്നു തന്ത്രിയുടെ കത്തിലെ ആരോപണം. ചൊവ്വാഴ്ച രാത്രിയാണ് ആറന്മുളയിലെ വിവാദങ്ങളിൽ വിശദീകരണവുമായി സിപിഎം ജില്ലാ കമ്മിറ്റി പേജിൽ കുറിപ്പിട്ടത്. ഇതിലെ ഭഗവാൻ ഒരിക്കലും പൊറുക്കില്ല എന്ന ഭാഗം പാർട്ടി പ്രവർത്തകർക്കിടയിൽ പോലും ചർച്ചയായിരുന്നു. തുടർന്നാണ് ഇത് തിരുത്തിയത്.